ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എങ്ങനെയുണ്ട് എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. നോയമ്പ് ഇന്ന് പതിനഞ്ചായിട്ടുണ്ട്. അപ്പം ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ വീട്ടിലിരുന്ന് നോയമ്പ് തുറക്കാനായിട്ട് പോകുന്നത്. ഇന്നെനിക്ക് ഷോപ്പിൽ പോകാനുണ്ട്. എന്നാലും ബാക്കി എല്ലാ ദിവസവും തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നത് ഷോപ്പിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഈ റമദാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു സ്നാക്സായിട്ട് എണ്ണയിൽ വറുത്തതൊക്കെ ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളും ഉണ്ടാക്കാത്തതുകൊണ്ട് വ്ളോഗും വീഡിയോസും ഒന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞായറാഴ്ച കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, മുറ്റത്ത് ചെടിയിൽ വളമിടൽ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോളെ നിയാനെ, ഇതിനെ ഞങ്ങൾ കുളവിന്നാട്ടോ പറയാം, കുളവി ഒന്ന് കൊത്തിയിട്ടുണ്ട്. നല്ലൊരു കരച്ചിലൊക്കെ ആയിട്ട് ഓടി വന്നു. അങ്ങനെയൊക്കെ ഇരിക്കണോ. പിന്നെ ഇതുപോലെ കുളത്തിലും പായലൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇനി എനിക്ക് ഷോപ്പിൽ പോകണം. ഉച്ചയാകുമ്പോൾ ഹസ്ബൻഡ് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ തിരിച്ചു പോരും. കുറേ പണികളുണ്ട്, കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. കുറച്ച് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഇക്ക വരാമെന്ന് പറഞ്ഞിരുന്നു. കണ്ടില്ല, എന്നെ പറ്റിച്ചു. ഉറങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് വരാൻ താമസിച്ചു. അങ്ങനെ ഞാനൊരു നാലര നാലേ മുക്കാലായപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ തട്ടിക്കൂട്ട് കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോൾക്ക് നിർബന്ധമായിരുന്നു വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഇന്നെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പഴം വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പഴമൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ടൊരു പാനിലേക്ക് നെയ്യൊക്കെ ഒഴിച്ച്, ഇത് എപ്പോഴൊക്കെയോ വ്ളോഗിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കശുവണ്ടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പഴം ഒന്ന് ഉടച്ചെടുത്തു. എന്നിട്ട് ഇത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങയുടെ ഫില്ലിങ് വെക്കണം. നമ്മൾ വറുത്തെടുക്കുന്നില്ല കേട്ടോ, ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഉന്നക്കാന്നൊക്കെ പറയാം, അതുപോലൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു ഏത്തപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കി. ഇനി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഞാൻ രാവിലെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങി വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ പുറകുവശത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല മഴ കേട്ടോ, അത്യാവശ്യം നല്ല മഴയായിരുന്നു. പുഴുങ്ങിയ മുട്ട ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇതും ഒരു വ്ളോഗിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പിയുടെ. എന്നിട്ട് ഞാനിതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിയില, ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഒന്ന് മുറുക്കി കിട്ടാനായിട്ട്, നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ മുറുക്കി കിട്ടാനായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പിൽ താഴെ വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട്ട്ലറ്റൊക്കെ എണ്ണയിൽ പൊട്ടിപ്പോവില്ലേ, അതുപോലെ പൊട്ടിപ്പോവും. ഇത് എഗ്ഗ് പക്കോടയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു റൗണ്ട് ബോളാക്കി എടുത്തിട്ട് കട്ട്ലറ്റ് പോലെ പരത്തിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടിയെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അങ്ങനെ നമ്മളിതൊന്ന് നല്ല ചൂടുള്ള എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത്.
കഴിക്കാനായിട്ട്. ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇക്ക തണ്ണിമത്തങ്ങ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് താമസിച്ചിട്ടല്ല വന്നത്. അതിന് കാരണം ഇക്ക തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കായും മോനും പള്ളിയിൽ പോയിട്ടാട്ടോ നോയമ്പ് തുറക്കുന്നത്. ഞാനും മോളും മാത്രമേ വീട്ടിൽ നോയമ്പ് തുറക്കാനായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് കലക്കി വെക്കാൻ എടുക്കാനായിട്ട് ഞാൻ കസുകസൊക്കെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ വെള്ളം അതൊക്കെ ഒന്ന് തണുക്കാനായിട്ട്, ഒരുപാട് തണുപ്പൊന്നും വേണ്ട, ചെറിയൊരു തണുപ്പാവാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. നമുക്ക് രാത്രി കഴിക്കാനായിട്ട് ഞാൻ കപ്സായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫ് കപ്സയുടെ റെസിപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി കപ്സയായിരുന്നു. ഞാൻ എപ്പോഴും കപ്സ ഉണ്ടാക്കും, കുറച്ച് കളർ കുറവാന്ന് കുട്ടികൾക്ക് പരാതിയുണ്ട്. അതുകൊണ്ട് കുറച്ച് കളറൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കപ്സയായിരുന്നു. ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ കപ്സയൊക്കെ കഴിച്ചത്. നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അപ്പോൾ കുറച്ച് താമസിച്ചിട്ടാണ് കഴിച്ചത്. പിന്നെ ഞാൻ പെട്ടെന്നൊരു ഷേക്കൊക്കെ തയ്യാറാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇതൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും കുറച്ച് സമയമായി. അങ്ങനെ ഞാനും മോളും നോയമ്പ് തുറന്നു കേട്ടോ. അങ്ങനെ പതിനഞ്ചാമത്തെ നോയമ്പ് വീട്ടിൽ നിന്നിട്ടാണ് നോയമ്പ് തുറക്കുന്നത്. അടിപൊളി എഗ്ഗ് പക്കോടയായിരുന്നു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ രാത്രി ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട വെള്ളയും അതുപോലെ തന്നെ ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ പൂർണ്ണമായിട്ടും കൊള്ളില്ല എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിവാക്കിയിട്ട് ഒലിവ് ഓയിലായിട്ടോ ചെയ്യുന്നത്. ഒലിവ് ഓയിൽ ഒരുപാട് ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തിക്കാവാൻ നിൽക്കണ്ട, ചെറിയ ലൂസിൽ തന്നെ എടുക്കാം കേട്ടോ. കാരണം തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒലിവ് ഓയിൽ ഒഴിക്കും തോറും ആ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി അതിലേക്ക് രണ്ട് ഉണക്കമുളകും സോസും ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അടിപൊളി സ്പൈസി ഒരു മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ നമ്മൾ കപ്സയൊക്കെ കഴിച്ച് നമ്മുടെ നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ, ഇന്ന് ഒരു അടിപൊളി നോമ്പ് തുറക്കലായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകളും എല്ലാം സ്വീകരിക്കട്ടെ. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കട്ടെ. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. Thank you.